മെയ് 12-ന് ഞാൻ ഇവിടെ വരേണ്ടിയിരുന്നു, എന്നാൽ സാധിച്ചില്ല. ഇന്നിതാ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ഞാൻ എത്തിയിരിക്കുന്നു. ഇന്ന് അൽബാനോ കത്തീഡ്രലിൽ ദിവ്യബലി മധ്യേ തമാശ രൂപത്തിൽ തന്റെ കത്തീഡ്രലിലെ സാന്നിധ്യത്തെ അറിയിച്ചാണ് പാപ്പയുടെ പ്രസംഗം ആരംഭിച്ചത്. കാസ്റ്റൽ കാൻഡൽഫോയിലെ വേനൽക്കാല വസതിയിൽ 3 ആഴ്ചകൾ പിന്നിടുമ്പോൾ അൽബാനോ രൂപതയ്ക്ക് കീഴിലെ കത്തീഡ്രലിലാണ് ആണ്ടുവട്ടം 16-ാം ഞായറായ ഇന്നത്തെ ദിവ്യബലി പാപ്പ അർപ്പിച്ചത്. മെയ് 12-ന് അൽബാനോ കത്തീഡ്രലിൽ എത്തിച്ചേരേണ്ട പാപ്പയുടെ ഷെഡ്യൂൾ മാറിയതിനെക്കുറിച്ച് പറഞ്ഞാണ് പാപ്പ പ്രസംഗം തുടങ്ങിയത്.
Sono molto contento di essere qui oggi a celebrare l'Eucaristia domenicale in questa bella cattedrale. Come sapete, dovevo arrivare il 12 maggio, però lo Spirito Santo ha fatto diversamente, ma sono davvero contento e con questa fraternità, questa gioia cristiana, saluto a tutti voi qui presente, Sua Eminenza, il Vescovo della Diocesi, le autorità presenti, a tutti voi.
ദൈവവുമായും മറ്റുള്ളവരുമായും ഒരു ബന്ധം കെട്ടിപ്പടുക്കേണ്ടതിന് ആതിഥ്യം, സേവനം, ശ്രവണം എന്നിവ അത്യാവശ്യ ഘടകങ്ങളാണെന്ന് പ്രതിപാദിച്ചാണ് പാപ്പ ഇന്ന് വചന സന്ദേശം നൽകിയത്. അബ്രഹാമിന്റെയും സാറയുടെയും ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം ആതിഥ്യ മര്യാദകളുടെ പാത എങ്ങനെ തിരഞ്ഞെടുത്തുവെന്ന് ഇന്നത്തെ വചനം നമ്മെ ബോധവാന്മാരാക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നും നമ്മുടെ ജീവിതാവസ്ഥ അനുസരിച്ച് മൂർത്തമായ പ്രവൃത്തികളിലൂടെ നമ്മുടെ വിശ്വാസം പരിപോഷിപ്പിക്കപ്പെടണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. Vatican desk, Vox news.